ദീർഘക്ഷമയുള്ളവനായ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് ഉണ്ടായിരിക്കേണ്ട സദ്ഗുണമാണ് ദീർഘക്ഷമ. അതിലേക്കുള്ള വഴിയും അതിൻ്റെ ഫലവും സദൃശ്യവാക്യങ്ങളിൽ കൂടി ദൈവം വെളിപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. ജ്ഞാനത്താൽ പക്വത പ്രാപിക്കുന്നു, അവയാൽ ദീർഘക്ഷമ വരുന്നുവെന്ന് സദൃശ്യവാക്യങ്ങൾ 19:11 കൂടി ദീർഘക്ഷമയിലേക്കുള്ള വഴി വെളിപ്പെടുത്തുമ്പോൾ, ദീർഘക്ഷമയുള്ളവൻ മഹാബുദ്ധിമാൻ, മുൻകോപിയോ ഭോഷത്വം ഉയർത്തുന്നു. ക്രോധമുള്ളവൻ കലഹമുണ്ടാക്കുന്നു, ദീർഘക്ഷമയുള്ളവനോ കലഹം ശമിപ്പിക്കുന്നു. ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ പട്ടണം പിടിക്കുന്നവനിലും ശ്രേഷ്ഠൻ എന്നിങ്ങനെയുള്ള ദീർഘക്ഷമയുടെ ഫലങ്ങൾ സദൃശവാക്യങ്ങൾ 14:29, 15:18, 16:32 എന്നീ തിരുവെഴുത്തുകളിൽ കൂടി വെളിപ്പെടുത്തുന്നു. ദൈവവും മനുഷ്യനുമായുള്ള നിരപ്പാണ് ദീർഘക്ഷമയിലൂടെ വെളിവാകുന്നതെങ്കിൽ മനുഷ്യനും ദൈവവും, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള നിരപ്പ് നിത്യതയിലെത്താൻ അനിവാര്യമാണ്. ഇന്നെവിടെ നോക്കിയാലും അഭിപ്രായ വ്യത്യാസവും കലഹവും യുദ്ധവും മത്സരവും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവർ തന്നേക്കാൾ ശ്രേഷ്ഠൻ എന്നെണ്ണിക്കൊള്ളട്ടെ എന്ന തിരുവചനത്തിനെതിരായി താൻ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠൻ എന്ന് സ്വയം വിചാരിച്ച് അഹം എന്ന ഭാവത്തിലൂടെ പോകുന്ന നമ്മിൽ സ്നേഹത്തിൻ്റെ അപര്യാപ്തതയാണ് ഇതിനൊക്കെ ഇടയാക്കുന്നതെന്ന് ഓർക്കുക. സ്നേഹം ദൈവം തരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണെങ്കിൽ ജ്ഞാനം ഒരു വരമാണ്. സദൃശവാക്യങ്ങൾ 19:11 പറയുന്നത് പോലെ ദീർഘക്ഷമ പ്രാപിക്കുവാൻ ഇവ രണ്ടും ആവശ്യമാണ്. അതിന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അനിവാര്യമത്രേ. അത് പ്രാപിക്കുവാൻ പൂർണ്ണ മാനസാന്തരം ആവശ്യമാണ്. അതിലേക്കുള്ള വഴി ഈ വചനഭാഗം തുറന്നു തരട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.